Welcome to Mollywood Talkies. തുടരും. ആദ്യം ഫസ്റ്റ് ഷോ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ റിയാക്ഷൻ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ.
കിടിലം. ഇവിടെ അമേസി ഇല്ല, ഒരു കുമേസി ഇല്ല, ഒരു ഉമ്മിക്കരിയും ഇല്ല.
നയൻറ്റീസിലത്തേക്ക് ഒരു മോഹൻലാൽ ഇല്ലേ, അതേപോലെ നല്ല സൂപ്പർ ഇൻട്രോ, നല്ല രസമുണ്ട്, നല്ല മൂവിയാ അത്.
മോഹൻലാലിന്റെ അഭിനയത്തിൽ this is the top notch stuff.
ഒരു രക്ഷയില്ലാതാക്കി. സെക്കൻഡ് ഹാഫ് ഒന്നും ഒരു രക്ഷയില്ല. പിന്നെ ഒരു ഉറപ്പായിട്ട് ഫാമിലി ഫാൻസ് എല്ലാവർക്കും, എല്ലാ ഓഡിയൻസിനും എല്ലാവർക്കും വളരെ എന്റർടൈനർ.
ബ്രോ കാണ് ബ്രോ, ഇത് ഇത്ര എനിക്ക് പറയുള്ളൂ, പോയി കാണണം, കണ്ടാലേ മനസ്സിലാവുള്ളൂ.
കേട്ടല്ലോ പ്രേക്ഷകർ പറയുന്നത്. ഫസ്റ്റ് ഷോ ഞാനും ഇവരോടൊപ്പം കണ്ടിറങ്ങി. തിയേറ്ററിനകത്ത് സെക്കൻഡ് ഹാഫ് മുഴുവൻ ക്ലാപ്പടികളുടെ ബഹളമായിരുന്നു. തരുൺ മൂർത്തി, ഒരുപാട് നന്ദി. ഞങ്ങളുടെ ലാലേട്ടനെ പെർഫോമൻസ് ഉള്ള മാസുള്ള കറക്റ്റാ ഞങ്ങൾ ആഗ്രഹിച്ച ലാലേട്ടനെ ഞങ്ങൾ തിരികെ തന്നേ. എവിടെയായിരുന്നു നിങ്ങൾ ഇത്രയും കാലം? ഈ പട ഇങ്ങനൊരു ഇങ്ങനൊരു ക്യാരക്ടറിൽ, ഇങ്ങനൊരു കഥയില്, ഇങ്ങനൊരു റോളില് ലാലേട്ടനെ കണ്ട് എത്ര നാളായി. ഈ അടുത്തായിട്ട് ലാലേട്ടന്റെ പെർഫോമൻസിനെ പറ്റി എല്ലാവരും ഒരുപാട് കുറ്റങ്ങൾ പറയുക. ഇത് ആരെ പറ്റിയാ പറയുന്നേ എന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു ഇതിലെ പെർഫോമൻസ്. എൻ്റെ ദൈവമേ, ഒരേ സമയം ഈ സിനിമ മാസും ക്ലാസുമാണ്. ഒരു ഫാമിലി ഡ്രാമയായിട്ട് തുടങ്ങുന്ന സിനിമ അത് അതിന്റെ കഥയുടെ ഒരു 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 മീറ്റർ കഴിയുമ്പോഴത്തേക്കും പടം ഗ്രിപ്പിംഗ് ആവാൻ തുടങ്ങും. ഫാമിലി ഡ്രാമയിൽ നിന്നും ഒരു ഒരു സസ്പെൻസ് അല്ലെങ്കിൽ ഒരു ഒരു ഭയങ്കര നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ പടം ചേഞ്ച് ആവാൻ തുടങ്ങും. സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ അത് അതിന്റെ എക്സ്ട്രീം എത്തി. ലാലേട്ടന്റെ ഗംഭീര ആക്ഷനും ശരിക്കും നമ്മൾ ഇമോഷണലി കണക്ട് ആയിട്ട് ഈ ആക്ഷൻ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാജിക് ഉണ്ടല്ലോ, ഇടികടാന്ന് നമുക്ക് തോന്നുന്നു. നമ്മുടെ മനസ്സിനൊക്കെ സിനിമയിൽ മറ്റേ അമ്മച്ചി പറയും പോലെ അടിയടാ അവനെ തിയേറ്ററിൽ നിന്ന് കാണുന്നവരെ കൊണ്ട് പറയിപ്പിക്കുന്ന ആ സിറ്റുവേഷൻ ആയിരുന്നു. സീനുകളെല്ലാം തിയേറ്ററിൽ വേണ്ട ബഹളം, ഒരു രക്ഷയില്ല. തരുൺ മൂർത്തി, നിങ്ങൾക്കാണ് നന്ദി പറയാനുള്ളത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ലാലേട്ടനെ തിരികെ തന്നതിൽ. പിന്നെ ഈ സിനിമയിലെ ലാലേട്ടൻ ശോഭന കോമ്പിനേഷൻ സീനുകൾ, വാ, ശരിക്കും ഇവർ തമ്മിലുള്ള ആ ഒരു മാജിക് ഉണ്ടല്ലോ, ഒരു ഗിവ് ആൻഡ് ടേക്ക്. നിന്ന് രണ്ട് ഗംഭീര ആർട്ടിസ്റ്റ് നിന്ന് അഭിനയിക്കുമ്പോൾ സ്ക്രീനിൽ നമ്മൾ മറന്നു പോവാ ഇതൊരു സിനിമയാണ് കാണുന്നത്, നമ്മൾ ഒരു അഭിനയമാണ് കാണുന്നുള്ളവരെ മറന്നു പോവാ. രണ്ടുപേരും നിന്നങ്ങോട്ട് തകർക്കുക. ആരെ നോക്കണം? ലാലേട്ടനെ നോക്കണോ ശോഭനയെ നോക്കണോ? ഒരു രക്ഷയില്ല. അതാ കഥ പോകുന്ന പോക്ക്, ലാലേട്ടന്റെ അഭിനയം, ട്രെയിലറിൽ നമ്മൾ കണ്ട ആ ഒരു ചിരി ഉണ്ടല്ലോ, ആ ഒരു ചിരി, അത് തിയേറ്ററിൽ കണ്ടപ്പോൾ കിട്ടിയ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ സിറ്റുവേഷൻ, ആ reaction, my God. Tarun Murthy, വീണ്ടും നിങ്ങളെ പേര് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടനെ തിരികെ തന്നേക്കുന്നത്. ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ തുടങ്ങി കഥ മുന്നോട്ട് പോവുക. നോർമൽ ഒരു ടാക്സി ഡ്രൈവറാണ് ലാലേട്ടൻ. പഴയ ഒരു വിന്റേജ് കാറാണ് ഓട്ടിക്കുന്നത്. പുള്ളിക്കാരൻ ഒരു സ്റ്റണ്ടായ സ്റ്റണ്ട് സ്റ്റണ്ട് മാൻ ആയിരുന്നു. ഇപ്പൊ റിട്ടയർ ചെയ്ത് ഫാമിലിയായിട്ടൊക്കെ ജീവിക്കുന്നു. മതി ബിൽഡപ്പ്. പിന്നെ കഥയിൽ അവിടെ നിന്ന് ഒരു ചേഞ്ച് സംഭവിച്ചിട്ട് ഒരു കാറിനകത്ത് ഈ കഥ അങ്ങ് തുടങ്ങും.
പിന്നെ സെക്കൻഡ് ഹാഫ് എൻഡ് ഒരു ട്വിസ്റ്റ്, പിന്നെ ലാലേട്ടന്റെ ഇമോഷൻ സീനുകൾ. ഇതിൽ തരുൺ മൂർത്തി ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തത് ലാലേട്ടന്റെ ക്ലോസപ്പ് ഷോട്ടുകളാണ്. അതായത് ആ പെർഫോമൻസ് നമുക്ക് ഇങ്ങനെ കാണിച്ചു തരണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിരിക്കണം. ആ ലാലേട്ടന്റെ ക്ലോസപ്പ് ഷോട്ടുകളും ഈ കണ്ണിന്റെ എക്സ്ട്രീം ക്ലോസ് ഷോട്ടുകളിലൊക്കെ ഈ കണ്ണിൽ പോലും നമുക്കിങ്ങനെ കാണാൻ പറ്റും ആ ഒരു തിളക്കം, ആ ഒരു തീ, ആ ഒരു ആ റിയാക്ഷന്റെ ആ ഒരു ആ ഇമോഷൻ ഇങ്ങനെ തിളച്ചു നിൽക്കുന്നത് കണ്ണിൽ കാണാൻ പറ്റും. ലാലേട്ടാ, നിങ്ങളെങ്ങനെ കാണാനാണ് മലയാളികൾ ആഗ്രഹിച്ചത്. മതി, ഇതിനപ്പുറം നമുക്കിനി ഒന്നും കിട്ടാനില്ല. എമ്പുരാനിൽ നമുക്ക് എന്തോ മിസ്സായത്, നിങ്ങളെ സ്ക്രീൻ ടൈം കുറവായിരുന്നു. പക്ഷെ ഈ സിനിമയിൽ നിങ്ങളെ നിറഞ്ഞു കണ്ടു. മനസ്സും എന്താണ് എല്ലാം ഒരു ഫാൻ ബോയ് എന്ന രീതിയിൽ, ലാലേട്ടൻ ആരാധകൻ എന്ന രീതിയിൽ മലയാളികൾ എല്ലാവരെയും പോലെ ഈ പടം ഞങ്ങൾക്ക് സംതൃപ്തി തന്നിരിക്കുകയാണ്, മനസ്സ് നിറച്ചു തന്നിരിക്കുകയാണ്.